വീണ്ടും ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ കൂട്ടായ്മകൾക്കെതിരെ ഇതാ ബജ്രംഗ് ദളിൻ്റെ അതിക്രമം. ക്രിസ്ത്യൻ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കിടെയാണ് ബജ്രംഗ് ദൾ അതിക്രമം കാട്ടിയത്, അക്രമം കാട്ടിയത്. റായ്പൂരിലാണ് സംഭവം. പ്രാർത്ഥന നടത്തുമ്പോൾ ബജ്രംഗ് ദൾ പ്രവർത്തകർ ബഹളം വെച്ച് കടന്നുകൂടി. പ്രാർത്ഥനയ്ക്കെത്തിയവരെ മർദ്ദിച്ചതായി പാസ്റ്ററും വെളിപ്പെടുത്തുന്നു. നമുക്കറിയാം, നേരത്തെ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ അടക്കം ഇവരെ ടൂളാക്കി BJP പ്രവർത്തിച്ച രീതികൾ, അവർക്ക് 9 ദിവസം കൊടും ക്രിമിനലുകളോട് കൂടെ കഴിയേണ്ടി വന്ന സാഹചര്യം, ശുശ്രൂഷാ പ്രവർത്തികൾ നടത്തുന്ന മദർ തെരേസയ്ക്ക് സമാനമായ രീതിയിൽ തന്നെ ശുശ്രൂഷ പ്രവർത്തികൾ നടത്തുന്നവർ. നോക്കൂ, ഇത് 26 നൽകുന്ന ആർട്ടിക്കിൾ 26 കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അതിനായി പ്രവർത്തിക്കാനും അത് പ്രചരിപ്പിക്കാനും അത് സ്വീകരിക്കാനും അത് കൊണ്ടു നടക്കാനും ഒക്കെയുള്ള അവകാശം. അത് നിരീശ്വരവാദമായാലും ഈശ്വര വിശ്വാസമായാലും മതമായാലും മതമില്ലായ്മയായാലും അങ്ങനെ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ ബജ്രംഗ് ദൾ എന്ത് അതിക്രമമാണ് ഈ വിഷയത്തിൽ കാട്ടുന്നത് എന്നതാണ് ഈ രാഷ്ട്രീയ ഇന്ത്യ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ തീർന്നില്ല, ബജ്രംഗ് ദൾ വീണ്ടും അതിക്രമം കാട്ടുന്നു ക്രിസ്തീയ വിഭാഗങ്ങൾക്കെതിരെ ഛത്തീസ്ഗഡിൽ എന്നുള്ളതാണ്. ഇത് കണ്ണു തുറന്ന് കാണേണ്ട പലരും തലശ്ശേരിയിലും ഒക്കെ ഉണ്ട്, അവരൊക്കെ കാണേണ്ടതുണ്ട് ഈ വിഷയത്തിൽ ഉള്ള ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തികൾ. എന്തുകൊണ്ട് ബജ്രംഗ് ദളിന് അങ്ങനെ പ്രവർത്തിക്കാനാകുന്നു? ഛത്തീസ്ഗഡിലെ BJP ഭരിക്കുന്ന സർക്കാരുകളുടെ കാലത്ത്, ഛത്തീസ്ഗഡിൽ മാത്രമല്ല BJP ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം വർദ്ധിക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രാർത്ഥിക്കുന്നിടത്ത്, പ്രത്യേകിച്ച് ഞായറാഴ്ചയാണ്, ക്രിസ്ത്യാനികളുടെ ശബാത്ത് ദിനമാണ്. ആ ദിനത്തിൽ അവർ പ്രാർത്ഥിക്കുന്നത് ലോകമാകെ ആസനമുള്ളതാണ്. ആ ഒരു ഘട്ടത്തിൽ ഛത്തീസ്ഗഡിലെ പ്രാർത്ഥനയ്ക്ക് എന്ത് പ്രകാരമാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ അത്തരത്തിൽ അതിക്രമം കാട്ടുന്നത്, അക്രമം കാട്ടുന്നത് എന്നുള്ളതാണ് ചോദ്യമായി ഉയരേണ്ടത്. ഇപ്പോൾ സ്വാതി സന്തോഷ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സ്വാതി, ക്രിസ്തീയ ന്യൂനപക്ഷത്തെ ഛത്തീസ്ഗഡിലടക്കം BJP ഭരിക്കുന്നിടത്തൊക്കെ നേരിടുന്ന പ്രതിസന്ധികൾ നമുക്കറിയാം. ഇവിടുത്തെ ചിലർക്ക് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ഘട്ടമാണ് നാം മലയാളി കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ കണ്ടത്. ഇപ്പോഴിതാ വീണ്ടും ആ സമൂഹത്തിനെതിരെ അതിക്രമം, അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്ത്. സ്വാതി, വിവരങ്ങൾ.
തീർച്ചയായും അജിംഷാദ്, ഛത്തീസ്ഗഡിൽ വീണ്ടും സമാനമായിട്ടുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ആശങ്കയായി ഉയരുന്നത്. ഇന്ന് ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ പ്രാർത്ഥന കൂട്ടായ്മയിലേക്കാണ് ഇങ്ങനെ ഒരു കൂട്ടം ബജ്റംഗ്ദൾ പ്രവർത്തകർ എത്തുന്നത്. എത്തി ഈ ഹാളിന് പുറത്ത് തടിച്ചുകൂടുകയത് ഏകദേശം ഒരു 50-100ഓളം വരുന്ന ബജ്റംഗ്ദൾ പ്രവർത്തകരുണ്ട്. ആ ഹാളിന് പുറത്ത് വന്നുകൊണ്ട് ജയ് ശ്രീറാം മുഴക്കിക്കൊണ്ടാണ് ഈ പ്രാർത്ഥനാ യോഗത്തെ തടസ്സപ്പെടുത്തുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ സംഭവം ഉണ്ടായിട്ടും അവിടേക്ക് പോലീസ് എത്തുന്നുണ്ട്. പക്ഷേ പോലീസിന് അവരെ മാറ്റുവാനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടി സ്വീകരിക്കുവാനോ കഴിയുന്നില്ല എന്നുള്ളതാണ് വലിയ വേദനാജനകമായിട്ടുള്ള കാര്യം. ഈ ഒരു പാസ്റ്ററുടെ നേതൃത്വത്തിലാണ് പ്രാർത്ഥനാ യോഗം നടന്നത്. ആ യോഗത്തിലേക്കാണ് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ജയ് ശ്രീറാം വിളികളോടെ ബഹളം വെച്ചുകൊണ്ട് ആ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഛത്തീസ്ഗഡിലെ റായ്പൂരിലാണ് ഈ സംഭവം ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ദുർഗിലടക്കം കഴിഞ്ഞ കന്യാസ്ത്രീമാർക്കെതിരെയൊക്കെയും നടന്നിട്ടുള്ള നടപടികളൊക്കെയും കണ്ടതാണ്. ബജ്റംഗ്ദൾ പ്രവർത്തകർ അതിനുശേഷം ആ അറസ്റ്റിന് പിന്നാലെ ആ കോടതിക്ക് മുന്നിലും ജയിലിന് മുന്നിലും ഒക്കെ കാട്ടിക്കൂട്ടിയതൊക്കെയും ജനങ്ങൾ കണ്ടതാണ്. അതിന് സമാനമായൊരു സംഭവം വീണ്ടും BJP ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ ഉണ്ടാകുന്നു. ഈ ഛത്തീസ്ഗഡിൽ ദുർഗ് സംഭവത്തിന് പിന്നാലെ ഒഡീഷയിലടക്കം കന്യാസ്ത്രീകളൊക്കെയും മർദ്ദനത്തിനിരയായ സാഹചര്യമുണ്ട്. എന്നിട്ടും ഇത്തരം മനോഭാവം മാറുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ സംഭവങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. BJP ഭരിക്കുന്ന സർക്കാരിനോ പോലീസിനോ ഈ വിഷയത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. തുടരെ ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ ആ പാസ്റ്ററിനെ അടക്കം മർദ്ദിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. അജിംഷാദ്.
തീർച്ചയായും, കാരണം നോക്കൂ, ആ ദൃശ്യങ്ങളിൽ കാണാം സ്വാതി, ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ പ്രാർത്ഥിക്കുന്നു, അത് സമാധാനപരമായ പ്രാർത്ഥനയാണ്. അവിടെ ഏതെങ്കിലും തരത്തിൽ നിയമവിരുദ്ധമായ ഒരു നീക്കങ്ങളും കാണുന്നില്ല. അത് നമുക്ക് അറിയാം, ഞായറാഴ്ച ദിവസങ്ങളിൽ ക്രിസ്തീയ വിഭാഗങ്ങളൊക്കെ അവരുടെ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നതാണ്. വെള്ളിയാഴ്ച മുസ്ലിങ്ങൾക്കും ശനിയാഴ്ച ജൂതർക്കും ഒക്കെ ഉള്ളതുപോലെ ഞായറാഴ്ച പ്രാർത്ഥനാ ദിവസമാണ് ക്രിസ്ത്യൻസിന്. അപ്പോൾ അത് വ്യാപകമായി അവർ പ്രാർത്ഥിക്കുന്നു. അവർ അവരുടെ ഹാളിലിരുന്ന് പ്രാർത്ഥിക്കുന്നിടത്തേക്കാണ് ഈ ബജ്രംഗ് ദളുകാർ ഇരച്ചു കയറുന്നത്, അല്ലേ?
തീർച്ചയായും അജിംഷാദ്, അത്തരം അങ്ങനെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞായറാഴ്ചയാണ്.
മാത്രമല്ല അവിടെ പോലീസിനെ കാണാം. പോലീസ് ആരെ സഹായിക്കാനാണ് എത്തിയത്?
അതുകൊണ്ട് തന്നെ ഈ ക്രൈസ്തവ വിഭാഗങ്ങൾ
കാരണം നേരത്തെ പോലീസ് പലപ്പോഴും ബജ്രംഗ് ദൾ പറയുന്ന അതേ ചാർജുകളാണ് ഷീറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത്. അതാണ് നാം മലയാളി കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ, ഇത്രയേറെ മെറിറ്റുള്ള മലയാളി കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ കണ്ടത്. ഇവിടെയും അത് തന്നെയായിരിക്കും. പോലീസ് എന്താണ് അവിടെ ഇടപെട്ട് പറയുന്നത് സ്വാതി?
ഒന്ന്, ഈ ബജ്റംഗ്ദൾ പ്രവർത്തകർ ഈ ഹാളിലേക്ക് കയറുന്നതും ബഹളം വെക്കുന്നതും ഒക്കെയും ഉണ്ടായതിനു പിന്നാലെയാണ് പോലീസ് അവിടേക്ക് എത്തുന്നത്. അതായത് ഈ പാസ്റ്ററും അതോടൊപ്പം ഈ കൂട്ടായ്മയും അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് ഈ സംഭവത്തെ നിയന്ത്രിക്കാൻ വേണ്ടി അവിടേക്ക് എത്തുന്നത്. എന്നാൽ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പോലീസിന് ഈ അവർ ബഹളം വെക്കുന്നതും ജയശ്രീറാം വിളിക്കുന്നതും ഒക്കെ കേട്ടിട്ട് പോലും പോലീസിനൊന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഛത്തീസ്ഗഡിൽ ഈ റായ്പൂരിലും ഉണ്ടായിട്ടുള്ളത്. ഇത് സമാനമായി നേരത്തെ ഛത്തീസ്ഗഡിലെ ദുർഗിലടക്കമുള്ള സംഭവങ്ങൾക്ക് സമാനമായ രീതി തന്നെയാണ് ഇവിടെയും പോലീസ് തുടരുന്നത്. ബജ്റംഗ്ദൾ പ്രവർത്തകർ നിയമപരമായി ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും ഓരോ മതവിശ്വാസത്തിലേക്ക് കടന്നു കയറുകയും ക്രൈസ്തവ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക്, മതന്യൂനപക്ഷങ്ങൾക്ക്, ക്രൈസ്തവ ദേവാലയങ്ങൾക്കൊക്കെയും നേരെ ആക്രമിക്കുന്ന തരത്തിലേക്ക് അവർ വളരുന്ന സാഹചര്യമാണ് ഛത്തീസ്ഗഡിൽ ഉള്ളത്. ഇതിനെല്ലാവിധ പിന്തുണയും സർക്കാർ നൽകുന്നു എന്നുള്ളതാണ് വലിയ ആശങ്കയായി ഉയർത്തുന്നത്. ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അവർക്കൊരു കൂട്ടായ്മയോടെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഛത്തീസ്ഗഡിൽ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം ഒഡീഷയിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മതന്യൂനപക്ഷങ്ങളും ക്രൈസ്തവരും ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് വലിയ ആക്ഷേപമായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉയരുന്നത്. എന്നാൽ അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടും നടപടികൾ എടുക്കുന്നില്ല.